ഹായ് പ്രിയമുള്ളവരെ, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങളുടെ വീട്ടിൽ ശല്യമുണ്ടാക്കുന്ന ഈച്ചകളെ പിടികൂടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്കെല്ലാവർക്കും വീടുകളിലുള്ള ഒരു വലിയ പ്രശ്നമാണ് ഈച്ച ശല്യം എന്ന് പറയുന്നത്. നമ്മളെ അടുക്കളകളിൽ, ചിലപ്പോൾ നമ്മുടെ ഓഫീസുകളിൽ, ചിലപ്പോൾ നമ്മളുടെ വർക്ക് ചെയ്യുന്ന ഷോപ്പുകളിൽ, ഇവിടെയൊക്കെ ഈച്ചകളുടെ ശല്യം നമ്മൾ പല രീതിയിലുള്ള പല മരുന്നുകളും പല കെമിക്കൽസും യൂസ് ചെയ്ത് നമ്മുടെ ഫ്ലോറൊക്കെ വാഷ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ പല സ്പ്രേകളും യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നിട്ടും നമുക്ക് ഒരു ശാശ്വത പരിഹാരം അക്കാര്യത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് ഒരു പുതിയ പ്രൊഡക്റ്റ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മിക്കവാറും എല്ലാവർക്കും, ഒരുപക്ഷെ ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കും. ഫ്ലൈ ഗ്ലൂ കാർഡ്ബോർഡ് എന്ന് പറയപ്പെടുന്ന ഒരു പ്രത്യേക കാർഡ്ബോർഡ് ആണ് ഞാനിതിനകത്ത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പം നമ്മുടെ ഈച്ചകളും കൊതുകുകളും അതുപോലെയുള്ള ഇൻസെക്ട്സുകളൊക്കെ വന്ന് ഇതിനകത്ത് വന്നിരിക്കുന്നതോടുകൂടി ആ ഗം അവരുടെ മേൽ ഒട്ടിപ്പിടിച്ച് അതിനകത്ത് തന്നെ ഒട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. ഇത് വളരെ വലിയ തോതിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു ഉപകരണമായിട്ട്, ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഇനി ആർക്കെങ്കിലുമൊക്കെ അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്നുള്ള, ഞാനിതധികം കണ്ടിട്ടില്ല, ഈ അടുത്താണ് ഞാനിത് കണ്ടത്. അപ്പോഴാണ് ഞാനൊരു വീഡിയോ ചെയ്താൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. കുറച്ച് പേർക്കെങ്കിലും അറിയാത്തതുണ്ടാവും, അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. ഇവിടെ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതിനകത്ത് വന്നിരിക്കുന്നവരെല്ലാം ഇവിടെ ഒട്ടി നിൽക്കും. അങ്ങനെ അതിനകത്ത് ഒട്ടിപ്പിടിച്ച് ഒരുപാട് പേര് വന്നിരിക്കും. ഇതിൽ നിറയെ വന്നിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. എന്നാലിത് മനുഷ്യന്മാർക്കും മറ്റാർക്കും ബുദ്ധിമുട്ടുകളില്ല. ഇവിടെ ഇരുന്നിട്ട് മറ്റ് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ പോയിരുന്ന് അവിടെ വിഷാംശം കലർത്തുന്ന ആ പ്രശ്നങ്ങളൊന്നും ഇതിനകത്തില്ല. അപ്പോൾ മനുഷ്യന്മാർക്ക് ഹാംഫുൾ അല്ലാത്ത ഒരു ഉപകരണമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുകയും ചെയ്യാം. 25 പീസുകളുള്ള ഒരു പാക്കറ്റിന് കേവലം 120 രൂപയോളമാണ് മാർക്കറ്റിൽ വില വരുന്നത്. നമ്മുടെ മാർക്കറ്റുകളിലെല്ലാം ഇത് അവൈലബിളാണ്.